ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ് സൺസ്ക്രീൻ. പെട്ടെന്ന് പോകണം, ഡോക്ടറുടെ അപ്പോയിൻമെന്റാണ്. എനിക്കൊരു ഡോക്ടർ അവിടെ ചെല്ലാനും ഇവിടെ നിന്ന് റെഡിയായിട്ട് ഇറങ്ങാനും എല്ലാം കൂടി എനിക്ക് ഒരു 20 മിനിറ്റുള്ളൂ. ആദ്യം തന്നെ ഒന്ന് അത്യാവശ്യം വെയിലുണ്ട് ഇവിടെ. അപ്പോൾ ആദ്യം തന്നെ സൺസ്ക്രീൻ ഇട്ടു. ഇനി വളരെ സിമ്പിൾ മേക്കപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നതും കാണുന്നതും എനിക്കിഷ്ടമാണ്. പക്ഷേ എന്റെ മുഖത്ത് ഒത്തിരി കട്ടി പോലെ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു സിമ്പിൾ ഇത് കാണിച്ചു തരാം. എന്റെ മുഖത്ത് അത്യാവശ്യം കഷ്ടപ്പാട്, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. ട്രിപ്പൊക്കെ പോയി വന്ന കാരണം നല്ല ടാനാണ്. അപ്പോൾ എന്റെ കുറച്ച് ഡാർക്കായിട്ടുള്ള കൺസീലറാണ് വർക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ എന്റെ ഒറിജിനൽ കളർ കൺസീലർ കുറച്ച് ഇങ്ങനത്തേക്കും ഇങ്ങനത്തേക്കും ഇത്ര മതി. എന്നിട്ട് എനിക്ക് മറ്റേ ബ്യൂട്ടി ബ്ലെൻഡറോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല, കൈ വെച്ചിട്ടാണ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഒത്തിരി ആവശ്യമൊന്നുമില്ല, കാരണം അതിന്റെ അടുത്ത സ്റ്റെപ്പ് ഞാൻ പറയാം എന്താ ആവശ്യമില്ലാത്തതിന്റെ കാരണം. ഇപ്പം ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. എന്റെ മുഖത്ത് പാടൊന്നും നിങ്ങൾ കാണുന്നില്ല. ഇനിയാണ് സ്റ്റെപ്പ് 1. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ എനിക്കൊരു ഇങ്ങനെ ഇച്ചി ഫീലിംഗ് ഉണ്ട്. ഞാൻ ഇനി എന്റെ മെയിൻ പ്രശ്നം, എന്റെ മെയിൻ എന്താ പറയുക, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയുന്നത് എനിക്ക് പിരികമില്ലാത്ത ഒന്നാണ്. അതാട്ടോ എന്നെ ഏറ്റവും ബാധിക്കുന്നത്. അതുകൊണ്ട് പിരികം ഒന്ന് ഇതാക്കി. പിന്നെ നമ്മൾ ഡോക്ടറെ അടുത്തല്ലേ പോണേ, അപ്പോൾ പിന്നെ വലിയ ചേഞ്ചൊന്നും ഇല്ല, എന്നാലും എന്റെ ഒരു ആശ്വാസം. എന്നിട്ട് അത്രേ ഉള്ളൂ മേക്കപ്പ്. ഇനി അതെന്ന് വെച്ചാൽ മറ്റേ തേച്ചതിന്റെ കുറച്ച് നേരം ചുണ്ടത്തൊക്കെ ഉണ്ടാവും. എനിക്ക് ലിപ്സ്റ്റിക് അലർജിയാണ്. അപ്പം ഞാൻ ലിപ് ബാം ഇടും. ഇത് ഓലാഫിന്റെ മാതാശ്രീയുടെ ഫ്രണ്ട് വീട്ടിൽ ഉണ്ടാക്കിയ ലിപ് ബാമാണ്. സോ സിമ്പിൾ, അങ്ങനെ വലിയ ആർഭാടമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള. Okay, thanks for watching.